ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തിയുടെ വാഗ്ദാനങ്ങളും ആ പ്രത്യക്ഷീകരണങ്ങളും തന്നെയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. 19-ാം നൂറ്റാണ്ടിലെ വിശുദ്ധ പത്രോസിൻ്റെ മേരി എന്ന കർമ്മല സഭാ കന്യാസ്ത്രീയിലൂടെയാണ് ഈ ഭക്തി വരുന്നത്. ഒരിക്കൽ ഈശോ ആ കന്യാസ്ത്രീയോട് ഇങ്ങനെ പറഞ്ഞു: വളരെ കുറച്ച് ആരാധകർ മാത്രമുള്ള എൻ്റെ ദിവ്യ ആനനം തുടയ്ക്കാനും വണങ്ങാനും എനിക്ക് വേറോനിക്കമാരെ വേണം. 20-ാം നൂറ്റാണ്ടിൽ ഈശോ വാഴ്ത്തപ്പെട്ട മരിയ പിയറിനോട് പറഞ്ഞു, ഈശോയുടെ തിരുമുഖത്തോടുള്ള നിന്ദകൾക്ക് പരിഹാരമായി ചൊവ്വാഴ്ചകളിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തുന്നവരിൽ പ്രത്യേക കൃപകൾ ചൊരിയപ്പെടുന്നു എന്ന്. ഇത് എനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ. ഞാൻ എപ്പോഴും വീട്ടിലെ ജപമാല കൂട്ടായ്മ ചൊവ്വാഴ്ചയായതുകൊണ്ട് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ചൊവ്വാഴ്ചയ്ക്ക് വേറെ പ്രത്യേകതകളൊന്നുമില്ല. അന്തോണീസ് പുണ്യവാളൻ്റെ ദിവസമാണ് ഒരു ചൊവ്വാഴ്ച, അതല്ലാതെ ഈശോയുമായിട്ട് എന്താണൊരു കണക്ഷൻ? അപ്പോൾ ഈ ചൊവ്വാഴ്ചകളിൽ ഇങ്ങനെ ഒരു വലിയ കൃപ ചൊരിയപ്പെടുന്നൊരു ദിവസമാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈശോയുടെ തിരുമുഖത്തോട് മനുഷ്യർ ചെയ്യുന്ന നിന്ദനങ്ങൾക്ക് പരിഹാരമായിട്ട് ചൊവ്വാഴ്ചകളിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തുന്നവരിൽ പ്രത്യേക കൃപകൾ ചൊരിയപ്പെടുന്നു എന്നാണ് വാഴ്ത്തപ്പെട്ട മരിയ പിയറിനോട് ഈശോ പറഞ്ഞു വെച്ചത്. നമ്മൾ ഒന്നുകൂടി ഓർത്തെടുക്കുന്നത് നല്ലതാണ്. ഈ തിരുമുഖത്തിൻ്റെ ഭക്തി നമ്മളിലുണ്ടാകുമ്പോൾ, അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? 3 കൽപ്പനകൾ, ആദ്യത്തെ 3 കൽപ്പനകൾ ലംഘിക്കുന്നവരുടെ പാപത്തിന് പരിഹാരം. അങ്ങനെ നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് ഈ തിരുമുഖത്തോടുള്ള ഭക്തിയിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങൾ. ഒരു പരിഹാര പ്രാർത്ഥനയുണ്ട്, ഈശോയുടെ തിരുമുഖത്തോടുള്ള പരിഹാര പ്രാർത്ഥന. ഇത് ഞായറാഴ്ചകളിലും വിശുദ്ധ ദിവസങ്ങളിലും ഒക്കെ മുഴുവനായിട്ട് ചൊല്ലണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥന ഇപ്രകാരമാണ്: സ്നേഹനാഥ, ഈ കാലഘട്ടത്തിൽ ദൈവത്തെ അത്യധികം ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന പാപങ്ങളായ ദൈവദൂഷണത്തിനും ഞായറാഴ്ചകളെയും മറ്റ് കടമുള്ള ദിവസങ്ങളെയും അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നതിനും പരിഹാരമായി ഈ പ്രാർത്ഥനകൾ ഏറ്റവും വ്യാകുലയായ അങ്ങേ മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്നു.
ദൈവനീതിയെ തണുപ്പിക്കാനും നമ്മുടെ മേൽ കരുണ ചൊരിയാനും വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് ഇനി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. സർവശക്തനും നിത്യനുമായ പിതാവേ, ഞങ്ങളുടെ ദിവ്യരക്ഷകൻ്റെ തിരുമുഖത്തിൻ്റെ അനന്തശക്തി ഈ കാലഘട്ടത്തിൽ മനുഷ്യവർഗത്തിന് വെളിപ്പെടുത്താൻ അവിടുന്ന് തിരുമനസ്സായതിനാൽ ഞങ്ങൾക്ക് എത്ര ആവശ്യമായ ആ നിധി നേടിയെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കഷ്ടാനുഭവങ്ങളാൽ വിരൂപമായ ഈശോയുടെ തിരുമുഖത്തെ അങ്ങേക്ക് അർപ്പിക്കുന്നത് വഴി ഞങ്ങളുടെ കുടുംബ കടങ്ങൾക്ക് പരിഹാരം നേടിയെടുക്കാൻ സാധിക്കുകയും യാതൊന്നും ഞങ്ങൾക്ക് നിരസിക്കപ്പെടുകയുമില്ലെന്നുള്ള രക്ഷകൻ്റെ വാഗ്ദാനത്തിൽ ധൈര്യപ്പെട്ട് ഞങ്ങൾ അങ്ങേ സിംഹാസനത്തിങ്കൽ അണയുന്നു. നിത്യപിതാവേ, പാപം ചെയ്ത് അങ്ങേ കണ്ണിൽ അവലക്ഷണമായിരിക്കുന്നവരെ ക്രോധത്തോടെ നോക്കുന്നതിൽ നിന്നും പിന്തിരിയണമേ. പകരം അങ്ങേ പ്രിയസുതൻ്റെ മുഖം തൃക്കൺ പാർക്കണമേ. കാരണം അങ്ങ് ആരിലാണോ ഏറ്റവും പ്രസാദിച്ചിരിക്കുന്നത് അവൻ്റെ മുഖമാണത്. ഈ കാലഘട്ടത്തിലെ അത്യന്തം നീച പാപങ്ങളായ നിരീശ്വരവാദത്തിനും ദൈവദൂഷണത്തിനും അങ്ങേ വിശുദ്ധ ദിവസങ്ങൾ അശുദ്ധമാക്കിയതിനും പരിഹാരമായി രക്തത്താലും വിയർപ്പിനാലും പൊടിയാലും തുപ്പലിനാലും ലജ്ജയാലും ആവൃതമായ അങ്ങേ തിരുസുതൻ്റെ മുഖം ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ന്യായമായി തന്നെ ഞങ്ങൾക്ക് നേരെ ഉണർന്ന അങ്ങേ കോപം അങ്ങനെ തണുപ്പിക്കാമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അത്യന്തം ദയാലുവായ ഞങ്ങളുടെ അഭിഭാഷകൻ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കാനായി വാ തുറക്കുന്നു. അവൻ്റെ യാചന കേൾക്കണമേ, കണ്ണീർ കാണണമേ. ഓ പിതാവേ, അവൻ്റെ തിരുമുഖത്തിൻ്റെ യോഗ്യതകളെ പ്രതി ബലഹീന പാപികളായ ഞങ്ങൾക്കായി അവൻ മാധ്യസ്ഥം വഹിക്കുമ്പോൾ ചെവി ചായ്ച്ച് കേൾക്കണമേ. ആമേൻ. ഈശോയുടെ തിരുമുഖത്തെക്കുറിച്ചുള്ള ഒരു ലുത്തിനിയ കൂടിയുണ്ട്. ഞങ്ങളോട് കരുണയായിരിക്കണമേ ഈശോയുടെ ആരാധ്യമായ മുഖമേ എന്നാണ് ഈ ലുത്തിനിയായിൽ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ തിരുരക്തത്തിൻ്റെ മാസമായിട്ടുള്ള ഈ ജൂലൈ മാസത്തെ ഈ ദിവസങ്ങളിൽ രക്തമൊഴുകുന്ന ഈശോയുടെ തിരുമുഖം ധ്യാനിക്കാം. ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയ നമുക്കൊന്നിച്ച് ചേർന്ന് ചൊല്ലാം. ഓ ആരാധ്യമായ ഈശോയുടെ തിരുമുഖമേ, എൻ്റെ പ്രിയനെ, ദൈവീകതയുടെ മഹത്തായ മുദ്രയെ ഞാൻ അങ്ങയെ വണങ്ങുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൈവദൂഷകരാൽ ഭാരപ്പെട്ട് എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും ആരാധനയായവനെ അങ്ങേ മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഞാൻ അങ്ങേക്കായി അർപ്പിക്കുന്നു. എന്നെയും പാപം വഴി അങ്ങേ സാദൃശ്യത്തിന് രൂപഭേദം വന്ന എല്ലാ മനുഷ്യരെയും പുതുക്കി പണിയുകയും പുതുതാക്കുകയും ചെയ്യണമേ എന്ന് ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു. ആമേൻ.
ജോസഫും മറിയവും ആദ്യമായി കണ്ടപ്പോൾ അത്യന്ത വണക്കത്തോടെ ആരാധിച്ച എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മാലാഖമാരെയും ഇടയന്മാരെയും രാജാക്കന്മാരെയും ആനന്ദത്താൽ നിറച്ച എത്രയും ആരാധ്യമായ തിരുമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ദേവാലയത്തിൽ വെച്ച് വിശുദ്ധനും വൃദ്ധനുമായ ശിമിയോനിലും പ്രവാചികയായ അന്നയിലും സ്നേഹത്തിൻ്റെ അമ്പ് തുളച്ചു കയറ്റിയ എത്രയും ആരാധ്യമായ മുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. 12-ാം വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് നിയമജ്ഞരിൽ മതിപ്പും ആരാധനയും നിറച്ച എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. എന്നും പ്രാചീനവും എന്നും അർവാചീനവുമായ സൗന്ദര്യം ഉൾക്കൊള്ളുന്ന എത്രയും ആരാധ്യ തിരുമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. നിത്യപിതാവ് സംപ്രീതനായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഉത്കൃഷ്ട സൃഷ്ടിയായ എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. സമ്പൂർണ്ണ ദൈവികതയുടെ അവർണ്ണനീയ ദർപ്പണമായ എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈ ലോകരക്ഷയ്ക്കായി അങ്ങേ പീഡാനുഭവത്തിൽ കുരിശിൽ കിടക്കുമ്പോൾ അതിരറ്റ കരുണയോടെ താഴേക്ക് കുനിഞ്ഞ ഈശോയുടെ എത്രയും ആരാധ്യമായ മുഖമേ, ഒരിക്കൽ കൂടെ ഇന്ന് ബലഹീന പാപികളായ ഞങ്ങളോടുള്ള ദയയാൽ മുഖം കുനിച്ച് നോക്കണമേ. കാരുണ്യത്തിൻ്റെ കടാക്ഷം ചൊരിയണമേ. അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. താബോർ മലയിൽ വെച്ച് സൂര്യനെ പോലെ തേജസ്സാർന്ന് മഹിമയോടെ പ്രകാശിച്ച എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ലാസറിൻ്റെ ശവകുടീരത്തിൽ വിങ്ങിക്കരഞ്ഞ് നെടുവീർപ്പിട്ട എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ജെറൂസലേമിനെ നോക്കി ദുഃഖിതനാവുകയും ആ നഗരത്തിൻ്റെ നന്ദികേടിൽ കണ്ണീർ പൊഴിക്കുകയും ചെയ്ത എത്രയും ആരാധ്യമായ മുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഒലിവ് മലയിൽ വെച്ച് നിലം വരേക്കും മുട്ടിച്ച് ഞങ്ങളുടെ പാപങ്ങളാൽ അത്യന്ത വ്യതയിൽ മുഴുകിയ ഏറ്റവും ആരാധ്യമായ തിരുമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. വിയർപ്പിനാലും രക്തത്താലും ആവൃതമായ എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. നീചനായ സേവകനാൽ അടിക്കപ്പെട്ട, ലജ്ജയാൽ മൂടപ്പെട്ട, ശത്രുക്കളുടെ നിന്ദ്യമായ കരങ്ങളാൽ അശുദ്ധമാക്കപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ദൈവികമായ നോട്ടത്താൽ പത്രോസിൻ്റെ ഹൃദയത്തെ സങ്കടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അമ്പിനാൽ മുറിപ്പെടുത്തിയ എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ.
ഓ ഞങ്ങളുടെ ദൈവമേ, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ തള്ളിക്കളയരുതേ. കഷ്ടതകൾക്ക് നടുവിൽ ഞങ്ങൾ അങ്ങേ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ ആരാധ്യമുഖത്തെ സ്നേഹത്തോടും ശരണത്തോടും കൂടെ തേടുന്നു. പരിശുദ്ധ അമ്മയാലും മറ്റ് പുണ്യസ്ത്രീകളാലും കഴുകപ്പെട്ട് തൈലത്താൽ പൂശപ്പെട്ട് കച്ചയാൽ മൂടപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഉയർപ്പ് ദിവസം മഹിമയാലും സൗന്ദര്യത്താലും വെട്ടിത്തിളങ്ങിയ എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ കുർബാനയിൽ മറയ്ക്കപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. യുഗാന്ത്യത്തിൽ വാനമേഘങ്ങളിൽ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പാപികൾ പേടിച്ച് വിറയ്ക്കാൻ കാരണമാകുന്ന എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. നീതിമാന്മാർ നിത്യകാലത്തേക്ക് ആനന്ദത്താൽ നിറയാൻ കാരണമാകുന്ന എത്രയും അമൂല്യമായ ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. എല്ലാ ബഹുമാനത്തിനും വണക്കത്തിനും ഞങ്ങളുടെ ആരാധനയ്ക്കും യോഗ്യമായ എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഓ കർത്താവേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. ഈ പ്രാർത്ഥന 3 പ്രാവശ്യം ചൊല്ലണം. വിശുദ്ധ പത്രോസിൻ്റെ മേരി രചിച്ച ഈശോയുടെ തിരുമുഖത്തോടുള്ള ജപമാലയുണ്ട്. ദൈവത്തിൻ്റെ ശത്രുക്കളുമായി പ്രാർത്ഥനയിലൂടെ യുദ്ധത്തിലേർപ്പെടാൻ ഈശോ പറഞ്ഞപ്പോൾ രചിച്ചതാണിത്. ഈ ജപമാല ഇങ്ങനെയാണ്: കുരിശ് രൂപത്തിൽ പിടിച്ച്, നിത്യപിതാവേ, ഞങ്ങളുടെ നാഥനായ ഈശോ മിശിഹായുടെ കുരിശും അവൻ്റെ പീഡാനുഭവത്തിലേക്ക് നയിച്ച എല്ലാ ഉപകരണങ്ങളും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല എന്ന് അങ്ങേ പ്രിയപുത്രൻ പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ശത്രുക്കളുടെ കൂടാരത്തിൽ ഭിന്നിപ്പുണ്ടാക്കണമേ. ഈ ജപമാല ചൊല്ലുന്ന വിധം ഇങ്ങനെയാണ്. തിരുമുഖ ജപമാല. കുരിശിന്മേൽ പിടിച്ച് നേരത്തെ പറഞ്ഞ പ്രാർത്ഥന. ഈശോയുടെ തിരുമുഖ ജപമാല ചൊല്ലേണ്ട വിധം ഇങ്ങനെയാണ്. ഈ ജപമാലയ്ക്ക് 33 മണികളാണുള്ളത്. അത് നമ്മുടെ നാഥൻ ഭൂമിയിൽ ചിലവഴിച്ച 33 വർഷത്തിൻ്റെ ബഹുമാനാർത്ഥമാണ്. 6 മണികൾ വീതമുള്ള 5 കൂട്ടങ്ങൾ, 6 മണികൾ വീതമുള്ള 5 രഹസ്യങ്ങൾ. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കാഴ്ച, കേൾവി, രുചി, സ്പർശനം, മണം ഇത് ഉപയോഗിച്ച് തിരുമുഖത്തിനെതിരെ നടത്തുന്ന ദൈവദൂഷണം പരിഹരിക്കാനുള്ളതാണിത്. അവസാനത്തെ 3 മണികൾ നമ്മുടെ നാഥൻ്റെ പരസ്യജീവിതത്തിൻ്റെ ബഹുമാനാർത്ഥം ഉള്ളതാണ്. 33 ചെറിയ മണികളിൽ സങ്കീർത്തനം 68:1 ചൊല്ലുന്നത്. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ഇതാണ് 33 ചെറിയ മണികളിൽ ചെല്ലുന്നത്. അതുപോലെ ഈ 6 മണികൾ കഴിഞ്ഞ് വരുന്ന ഒരു ഇടമണിയുണ്ടല്ലോ, ആ മണികളിൽ എൻ്റെ ഈശോയെ കരുണയായിരിക്കണമേ, തൃത്വസ്തുതി, ഇവയാണ് ചൊല്ലുന്നത്. കുരിശുരൂപം കഴിഞ്ഞാൽ പിന്നെ 5 മണികൾ കോർത്ത് ഒരുക്കിയിട്ടുണ്ട്. ഈ 5 മണികളിൽ ചെല്ലേണ്ട പ്രാർത്ഥനകൾ: ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്ന് ഓടിപ്പോകട്ടെ. അതൊന്നാം മണിയിൽ. രണ്ടാം മണിയിൽ ദൈവത്തിൻ്റെ 3 വിശുദ്ധ നാമങ്ങൾ ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും തകിടം മറിക്കട്ടെ. മൂന്നാമത്തെ മണിയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഭിന്നിപ്പിനാൽ അവരെ ചിതറിക്കട്ടെ. നാലാമത്തെ മണി നിത്യനായ ദൈവത്തിൻ്റെ ശക്തമായ നാമം അവരുടെ നിരീശ്വരത്വത്തെ ഇല്ലാതാക്കട്ടെ. അഞ്ചാമത്തെ മണിയിൽ കർത്താവെ, പാപിയുടെ മരണമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, അവർ മാനസാന്തരപ്പെടാനും ജീവിക്കാനുമാണ്. പിതാവെ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. അപ്പോൾ കുരിശുരൂപം കഴിഞ്ഞാൽ കുരിശുരൂപത്തിൽ നമ്മൾ പ്രാരംഭ പ്രാർത്ഥന നിത്യപിതാവേ ഞങ്ങളുടെ നാഥനായ എന്ന് പറഞ്ഞിപ്പോൾ തന്നെ പ്രാർത്ഥിച്ച പ്രാർത്ഥന. അത് കഴിഞ്ഞാൽ 5 മണികൾ. ഈ 5 മണികളിലും ചെല്ലേണ്ട പ്രാർത്ഥനകളാണ് ഇപ്പോൾ തന്നെ വായിച്ചത്. അത് കഴിഞ്ഞാൽ ഈശോയുടെ തിരുമുഖത്തിൻ്റെ മെഡലിൽ സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത്. സ്വർണ്ണ അമ്പ് പ്രാർത്ഥന കഴിഞ്ഞാൽ നിത്യപിതാവേ, നിരീശ്വരവാദികളും ദൈവദൂഷകരും അങ്ങേ തിരുനാമവും ഞായറാഴ്ചകളും മറ്റു വിശുദ്ധ ദിവസങ്ങളും അശുദ്ധമാക്കുന്നവരും ചെയ്യുന്ന തിന്മകൾക്ക് പരിഹാരമായി രക്തത്തിനാലും വിയർപ്പിനാലും പൊടിയാലും തുപ്പലിനാലും ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇതാണ് മെഡലിൽ നോക്കി പ്രാർത്ഥിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ 6 മണികളുടെ ഓരോ കൂട്ടങ്ങൾ, അങ്ങനെ 5 കൂട്ടങ്ങൾ, അപ്പോൾ 30 മണി. പിന്നെ ഒരു 3 മണി കൂടെ കോർത്തിരിക്കുന്നു. അപ്പോൾ ഈ കുരിശിൻ്റെ 5 മണികൾ കഴിഞ്ഞാൽ പിന്നെ 6 മണികൾ വീതമുള്ള 5 കൂട്ടങ്ങൾ. ഈ 6 മണികളിലും നമ്മൾ കണ്ടല്ലോ എല്ലാ ചെറിയ മുത്തുകളിലും ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. വലിയ മണികളിൽ എൻ്റെ ഈശോയെ കരുണയായിരിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ 33 മണികൾ, തിരുമുഖത്തിൻ്റെ ജപമാലയിലെ 33 മണികൾ ഭൂമിയിൽ ഈശോ ചിലവഴിച്ച 33 വർഷങ്ങളുടെ ബഹുമാനാർത്ഥമാണ്. 6 മണികൾ വീതമുള്ള 5 കൂട്ടങ്ങൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ചെയ്ത പാപത്തിൻ്റെ പരിഹാരം. അവസാനത്തെ 3 മണികൾ നമ്മുടെ നാഥൻ്റെ പരസ്യജീവിതത്തിൻ്റെ ബഹുമാനാർത്ഥം ഉള്ളതാണ്. ഇങ്ങനെയാണ് ഈ ജപമാല വരുന്നത്. ഈ ജപമാല ചൊല്ലിയാൽ ഈശോയുടെ തിരുമുഖം പിതാവായ ദൈവത്തിന് കാഴ്ച കൊടുക്കുന്നതാണ് ഈ പ്രാർത്ഥനകൾ. അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് പിതാവിന്. പുത്രൻ്റെ നിർമ്മലമായ ഹൃദയം അത് സ്വർഗസന്നിധിയിലേക്ക് എത്തുന്നു എന്നത് പിതാവ് ഏറെ കാത്തിരുന്ന സമയമാണിതെന്ന്. പ്രിയ സഹോദരങ്ങളെ, നമുക്കും പറ്റുമെങ്കിൽ എന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും പറ്റുമ്പോഴെല്ലാം ഈ ജപമാല നമുക്ക് ചൊല്ലാം. ഈശോയുടെ തിരുമുഖത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തം നമ്മുടെ എല്ലാം പാപങ്ങളിലേക്കും നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലേക്കും ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുമുഖത്തിൻ്റെ ഭക്തിയെ നമ്മുടെ മനസ്സിലും അതുപോലെ അത് പ്രചരിപ്പിക്കുന്നതിലും ശ്രദ്ധാലുക്കളാകണം എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് അറിയാമല്ലോ, ഇന്ന് ജൂലൈ 23-ാം തീയതി. ഇന്ന് സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിൻ്റെ തിരുനാളാണ്. ഓർമ്മദിനമാണ് നമ്മൾ ആചരിക്കുന്നത്. ഇന്നലെ മേരി മഗ്ദലനായുടെ ദിവസമായിരുന്നല്ലോ. ഏത് കഠിന പാപികളോടും കരുണ കാണിക്കുന്ന കർത്താവ്. ഇന്ന് സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിൻ്റെ ഓർമ്മദിനം. വിശുദ്ധ ബ്രിജിറ്റിനാണല്ലോ 15 പ്രാർത്ഥന കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. കർത്താവിൻ്റെ നിന്ദനങ്ങളും പാടുവീടുകളും എത്രയാണെന്ന് ബ്രിജിറ്റിനോട് വെളിപ്പെടുത്തിയത് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് വിശുദ്ധ ബ്രിജിറ്റിനെ ഓർക്കണം. വിശുദ്ധ ബ്രിജിറ്റ് രാജ്ഞിയുടെ ജീവിതം സഹനം നിറഞ്ഞതാണ്. പക്ഷേ എപ്പോഴും ചെറുപുഞ്ചിരി മുഖത്തുനിന്ന് വേർപെട്ടിട്ടില്ല. സഹിക്കുക, സന്തോഷിക്കുക, സന്തോഷത്തോടെ സഹിക്കുക, ഇതായിരിക്കണമത്രേ നമ്മുടെ തത്വം. പ്രിയ കൂട്ടുകാരെ, ഈ ജൂലൈ മാസത്തിൽ നമ്മൾ ഈശോയുടെ തിരുരക്തത്തിനെ ധ്യാനിക്കുമ്പോൾ ആ തിരുമുഖത്തെയും തിരുരക്തത്തെയും ഏറെ വണങ്ങുന്ന മറ്റു വ്യക്തികളെ ഈ നിമിഷം നമുക്ക് കാഴ്ചവെക്കാം. ഈശോയുടെ തിരുമുഖവും ഈശോയുടെ തിരുരക്തവുമൊക്കെ ഏറെ ആരാധനാ മനോഭാവത്തോടെ പ്രാർത്ഥിച്ച് കുറേ പുണ്യങ്ങളൊക്കെ നേടിയെടുത്തവരാണ് ഇവരെല്ലാം. ഈ വിശുദ്ധർ എങ്ങനെ ഈശോയുടെ തിരുമുഖം ധ്യാനിച്ചുവോ അതുപോലെ ധ്യാനിക്കാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. ഈശോയുടെ തിരുരക്തം കൊണ്ട് നമ്മളെല്ലാവരെയും കഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.